പതിനാല് വാർഡുകളാണ് പഞ്ചായത്തിലുള്ളത്. കെ രതിയാണ് കണ്ണപുരത്തിന്റെ ഭരണസാരഥി. രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പതിനാണ് പുതിയ ഭരണസമിതി ചുമതലയേറ്റത്.
രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മുപ്പതിനാണ് നമ്മുടെ പുതിയ ഭരണസമിതി ചുമതല ഏറ്റെടുക്കുന്നത്. കണ്ണപുരം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിന്റെ പ്രകൃതി ഭംഗി അതുപോലെ കാത്തു സൂക്ഷിക്കുന്ന ഒരു പഞ്ചായത്താണ് കണ്ണപുരം. മലനാട്, ഇടനാട്, തീരപ്രദേശം എന്ന ആ ഭൂപ്രകൃതിക്ക് അനുയോജ്യമായ ഒരു ഭൂപ്രകൃതി തന്നെയാണ് കണ്ണപുരത്തിൻ്റെതും. ചെങ്കൽ കുന്നുകളാലും തീരദേശ മേഖലകളാലും പരന്നു കിടക്കുന്ന പതിനാല് പോയിന്റ് മൂന്ന് ഒമ്പത് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണമുള്ള ഒരു പഞ്ചായത്താണ് കണ്ണപുരം. പതിനാല് വാർഡുകളാണ് കണ്ണപുരത്തിനുള്ളത്. പ്രതിപക്ഷം ഒന്നുമില്ലാതെ വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ പ്രവർത്തനം ഏറ്റെടുത്ത് നടപ്പാക്കാൻ സാധിക്കുന്നുണ്ട്.
നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്ത് ഈ ഭരണസമിതിയിൽ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസമാണ് അധികാരത്തിൽ വന്നത്. പൊതുവിൽ നല്ല രീതിയിലുള്ള ഒരു വികസന പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി സാധിച്ച് ഈ കാലയളവിൽ സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് വിശ്വാസം. ഗ്രാമപഞ്ചായത്തും അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ഘടക സ്ഥാപനങ്ങളും I S O നിലവാരത്തിലേക്ക് ഉയർത്താൻ വേണ്ടി ഈ കാലഘട്ടത്തിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
പഞ്ചായത്തിൽ
ഗ്രാമപഞ്ചായത്തിൽ രണ്ട് ആരോഗ്യ കേന്ദ്രങ്ങളാണുള്ളത്. നമുക്കറിയാം, കുടുംബാരോഗ്യ കേന്ദ്രം ചെറുകുന്നിലും പുഞ്ചവയൽ പി എച്ച് സിയും. ഏറ്റവും മികവാർന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചത് ആരോഗ്യ മേഖലയിൽ തന്നെ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലഘട്ടത്തിലെ ആർദ്രം പുരസ്കാരം ജില്ലാതലത്തിൽ മൂന്നാം സ്ഥാനവും, അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തിരണ്ടിലെ ആർദ്ര കേരളം പുരസ്കാരം ജില്ലയിൽ മൂന്നാം സ്ഥാനവും രണ്ട് തവണയും നേടിയെടുക്കുവാൻ സാധിച്ചത് നമ്മുടെ ആരോഗ്യ മേഖലയുടെ പ്രവർത്തനത്തിലൂടെ തന്നെയാണ്.
ആരോഗ്യ മേഖലയിൽ വലിയൊരു കുതിച്ചുചാട്ടം നമുക്ക് കണ്ണപുരം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുണ്ട്. നമുക്കൊരു എഫ് എച്ച് സിയും ഒരു പി എച്ച് സിയും അതിനനുബന്ധമായി മറ്റ് സംവിധാനങ്ങളുമാണ് ഉള്ളത്. ഇതിന്റെ ഫലമായി ആ കാര്യക്ഷമമാക്കുന്നതിന്റെ ഫലമായി രണ്ട് തവണ ആർദ്രം പുരസ്കാരം നമ്മുടെ കണ്ണപുരം പഞ്ചായത്തിന് ഏറ്റെടു പിന്നെ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ജില്ലയിൽ മൂന്നാം സ്ഥാനം രണ്ട് തവണ തുടർച്ചയായി കണ്ണപുരം പഞ്ചായത്തിനാണ് ലഭിച്ചത്.
കണ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ പേരും പ്രശസ്തിയും നിലനിൽക്കുന്നത് ക്യാൻസർ വിമുക്ത ഗ്രാമം പദ്ധതിയിലൂടെയാണ്. കഴിഞ്ഞ ഭരണസമിതി രണ്ടായിരത്തി പതിനാറിൽ തുടക്കമിട്ട ക്യാൻസർ വിമുക്ത ഗ്രാമം പദ്ധതി ഇന്നും നല്ല രീതിയിൽ തുടർന്നു കൊണ്ടുപോവാൻ പുതിയ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്.
ക്യാൻസർ വിമുക്ത ഗ്രാമം പദ്ധതി നമ്മുടെ ജില്ലയിലല്ല, സംസ്ഥാനത്തിൽ തന്നെ അല്ലെങ്കിൽ നമ്മുടെ ലോകത്ത് തന്നെ മികവാർന്ന പ്രവർത്തനം നമ്മൾ ക്യാൻസർ വിമുക്ത ഗ്രാമം പദ്ധതിയിലൂടെ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. ഗർഭാശയഗള ക്യാൻസർ പരിശോധനയും സ്തനാർബുദ പരിശോധനയും കഴിഞ്ഞ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ തന്നെ ഏറ്റെടുത്ത് നടപ്പാക്കാൻ തുടങ്ങിയതും ഇന്നും നമുക്ക് അതിൻ്റെ ഒരു തുടർ പ്രവർത്തനം എന്ന നിലയിൽ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടുണ്ട്. ഇത്തവണ നമ്മൾ വായിലെ ക്യാൻസർ പരിശോധനാ ക്യാമ്പിനാണ് തുടക്കമിട്ടത്. ഇരുപത്തി ഒമ്പതോളം വാർഡുകളിലെ വിവിധ കേന്ദ്രങ്ങളിൽ വിവിധ ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വായിലെ ക്യാൻസർ പരിശോധനാ ക്യാമ്പ് നമുക്ക് നടപ്പാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. മലബാർ ക്യാൻസർ സെന്ററുമായിട്ടുള്ള കൂട്ടായ്മയോടുള്ള പ്രവർത്തനം നമുക്ക് നല്ല രീതിയിൽ തന്നെ ഏറ്റെടുത്ത് നടപ്പാക്കിയിട്ടുണ്ട്. അപ്പൊ ആരോഗ്യ മേഖലയെ പറയുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്കറിയാം, നമ്മുടെ ആ ഒരു കുടക്കീഴിൽ നമ്മുടെ ആശുപത്രിയെ, നമ്മുടെ ഹോമിയോപ്പതി ആയാലും ആയുർവേദം ആയാലും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുവാൻ നമുക്ക് സാധിച്ചു സാധിച്ചിട്ടുണ്ട്. അത് ആരോഗ്യ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രശംസനീയാർഹം തന്നെയാണ്. ജനങ്ങൾക്ക് മികവാർന്ന സേവനവും നമുക്ക് ആരോഗ്യ മേഖലയിൽ കൊടുക്കുക കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്.
നേരത്തെ കഴിഞ്ഞ ഭരണസമിതിയുടെ ഒരു അഭിമാന പദ്ധതിയായിരുന്നു നമ്മുടെ ക്യാൻസർ വിമുക്ത ഗ്രാമം എന്ന ഒരു പദ്ധതി. അപ്പൊ അതിന്റെ തുടർച്ച എന്ന നിലയിൽ ഈ ഭരണസമിതിയും അത് ഏറ്റെടുത്തുകൊണ്ട് ചെയ്യുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ മാർച്ച് ഇരുപത് മുതൽ ഈ ജൂലൈ ആദ്യ വാരം വരെ ഇരുപത്തെട്ട് ക്യാമ്പുകൾ നമ്മുടെ പഞ്ചായത്തിൽ വ്യത്യസ്തങ്ങളായ കേന്ദ്രങ്ങൾ നടത്തിയിട്ടുണ്ട്. മലബാർ ക്യാൻസർ സെന്ററിന്റെ വിദഗ്ധ ഡോക്ടർമാരുടെ സഹകരണത്തോടു കൂടിയാണ് നമ്മുടെ ആ ക്യാമ്പ് വിജയിപ്പിക്കാൻ വേണ്ടി സാധിച്ചത്. തുടർന്നും അതിന്റെ ശില്പശാലകളും മറ്റും നടത്താൻ വേണ്ടി പോവുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മെൻസ്ട്രുവൽ കപ്പ് പഞ്ചായത്ത് വിതരണം ചെയ്തു.
ഏറ്റവും മികവാർന്ന പ്രവർത്തനമെന്ന് പറയാനുള്ളത് നമ്മുടെ ക്യാൻസർ മെൻസ്ട്രൽ കപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ ജനങ്ങൾക്ക് മെൻസ്ട്രൽ കപ്പ് വിതരണം ചെയ്തു. ആദ്യം പദ്ധതി കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അതിലൊരു കൃത്യമായൊരു ബോധവൽക്കരണം, ജനങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു ബോധമില്ലായ്മ എന്ന് തന്നെ പറയാം. അത് കൃത്യമായിട്ട് നമ്മുടെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ കൃത്യമായ വിവരങ്ങള്, അതിന്റെ കാഴ്ചപ്പാടുകള്, അതിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നുള്ള അവബോധം നമ്മുടെ സ്ത്രീകളിൽ എത്തിച്ചുകൊണ്ട് അതിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അത് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അതേ അതേപോലെ തന്നെ ഇത്തവണയും നമ്മൾ ഈ മെൻസ്ട്രൽ കപ്പ് വിതരണം അഞ്ഞൂറ് ആളുകൾക്ക് കൊടുക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനം നമ്മൾ ഏറ്റെടുത്ത് നടപ്പാക്കിയിട്ടുണ്ട്.
ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിയാറ് കുടുംബങ്ങൾക്കുള്ള ഫ്ളാറ്റ് നിർമ്മാണത്തിന്റെ പ്രവൃത്തി കണ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ അഞ്ചാം വാർഡിൽ പുരോഗമിക്കുകയാണ്.
കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ ശുചിത്വ മാലിന്യ സംസ്കരണ മേഖലയിൽ മികച്ച പ്രകടനം നടത്തിവരുന്ന പഞ്ചായത്താണ്. പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷം തന്നെ മൂന്ന് വർഷം കൊണ്ട് കണ്ണപുരം ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത പഞ്ചായത്താക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി ഹരിതകാന്തി എന്ന പേരിൽ ഒരു ഡി പി ആർ തയ്യാറാക്കി. ഡി പി ആറിൽ പറയുന്ന പ്രവർത്തനങ്ങൾ മൂന്ന് വർഷം കൊണ്ട് പൂർത്തീകരിക്കുക എന്നതായിരുന്നു കണ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ ലക്ഷ്യം. അതനുസരിച്ചുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ടാണ് നമ്മൾ പുതിയ ഭരണസമിതി അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത്. മൂന്ന് വർഷം കൊണ്ട് ഡി പി ആറിൽ പറഞ്ഞ ഏകദേശ പ്രവർത്തനങ്ങളൊക്കെ നമുക്ക് നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം ജൈവ മാലിന്യ സംസ്കരണ സംവിധാനം പഞ്ചായത്തിൽ ഏർപ്പെടുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
മാലിന്യ നിർമ്മാർജ്ജന പ്രക്രിയയിൽ ഹരിതകർമ്മസേന പ്രധാന പങ്ക് വഹിക്കുന്നു.
ഈ നമ്മുടെ പുതിയ ഭരണസമിതി നിലവിൽ വന്നതിന് ശേഷം ശുചിത്വ മാലിന്യങ്ങളൊക്കെ ശേഖരിച്ചിട്ട് ഉള്ളത് അത് ഇന്നോക്കുലം ഓരോ വീടുകളിലും എത്തിച്ചുകൊണ്ടുള്ള പ്രവർത്തനവും നമുക്ക് ഏറ്റെടുത്ത് നടപ്പാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നമ്മുടെ കണ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ എല്ലാ വാർഡുകളിലും എം സി എഫ് ഉണ്ട്, കുപ്പിക്കൂടുകളുണ്ട്. അത് അതോടൊപ്പം തന്നെ രണ്ട് എം സി എഫുകളും നമുക്കുണ്ട്. കണ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ എട്ടാം വാർഡിൽ പ്രവർത്തിക്കുന്ന എം സി എഫ് നമ്മുടെ ഈ ഒരു ഭരണസമിതി കാലത്താണ് അതിന്റെ പ്രവർത്തനത്തിന് തുടക്കം തുടക്കം കുറിച്ചത്. നല്ല രീതിയിലുള്ള നമ്മുടെ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനും അതിനെ സൂക്ഷിക്കു സൂക്ഷിച്ചു വെക്കുന്നതിനുമുള്ള സംവിധാനം നമ്മൾ അവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ വീടുകളിലേക്കും റിങ് കമ്പോസ്റ്റ്, നമ്മുടെ മാലിന്യ സംസ്കരണത്തിന് ഏറ്റവും മികവാർന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനം തന്നെയാണ് നമ്മുടെ റിങ് കമ്പോസ്റ്റ്. ഏതാണ്ട് തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം റിങ് കമ്പോസ്റ്റ് നമുക്ക് ഗുണഭോക്താക്കൾക്ക് എത്തിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കേവലം ഒരു അഞ്ച് ശതമാനം മാത്രമേ ബാക്കിയുള്ളൂവെങ്കിലും ഇത്തവണത്തെ പദ്ധതിയിലും നമ്മളത് കൃത്യമായിട്ട് തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് ആ ഒരു കാര്യവും നമുക്ക് ശുചിത്വ മാലിന്യ രംഗത്ത് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ബോധവൽക്കരണം തന്നെയാണ്. നമ്മുടെ സ്കൂൾ കുട്ടികളിലേക്ക്, നമ്മുടെ പുതിയ തലമുറയെ ഈ ഒരു കാര്യം ശുചിത്വ രംഗത്തേക്ക് കടന്നു വരുന്നതിനുള്ള അവബോധം സൃഷ്ടിക്കുന്നതിന് പഞ്ചായത്തിലെ എല്ലാ സ്കൂളുകളിലും ബോധവൽക്കരണ ക്ലാസ്സുകളും തരംതിരിക്കുന്നതിനും നമ്മുടെ മാലിന്യങ്ങൾ തരംതിരിച്ച് സൂക്ഷിക്കുന്നതിനുള്ള സംവിധാനങ്ങളൊക്കെ നമുക്ക് സ്കൂളുകളിലും അതുപോലെ തന്നെ നമ്മുടെ അംഗനവാടികളിലുമൊക്കെ കൊടുക്കുവാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
ഏഴ് സ്കൂളുകളാണ് പഞ്ചായത്തിനുള്ളത്. പതിനാല് അങ്കണവാടികൾ, ഒരു ശിശുമന്ദിരം, ബേബി ക്രഷെ എന്നിവയും പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നു. ഒരു ബഡ്സ് സ്കൂളും പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കണ്ണപുരത്തെ പ്രധാന പൊതുയിടമാണ് കണ്ണപുരം മീൻചന്ത. കമ്മ്യൂണിറ്റി ഗ്രാഫിറ്റി ചിത്രങ്ങൾ കൂടിയായപ്പോൾ മാർക്കറ്റിന്റെ മുഖം പൂർണ്ണമായി മാറി.
അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തും ഒട്ടേറെ പ്രവർത്തനങ്ങൾ നമ്മൾ നടത്തുന്നുണ്ട്. കണ്ണപുരം പഞ്ചായത്തിൽ എട്ട് സ്കൂളാണുള്ളതിൽ അതിൽ ഒരു സ്കൂള് അൺഎയ്ഡഡ് സ്കൂളാണ്. രണ്ട് സ്കൂള് കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലും ഒരു സ്കൂള് നമ്മുടെ പഞ്ചായത്തിന്റെ കീഴിലും പ്രവർത്തിക്കുന്നു. പഞ്ചായത്തിന്റെ സ്കൂളിൽ ഒരു കോടി രൂപ എം എൽ എ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് ഒരു നല്ല രീതിയിലുള്ള ഒരു കെട്ടിടം നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിന്റെ ഉദ്ഘാടനം അടുത്ത ദിവസങ്ങളിൽ തന്നെ നടക്കുന്നതാണ്. അതുപോലെ തന്നെ പഞ്ചായത്തിൽ നല്ല ഓഡിറ്റോറിയം ഉണ്ട്. പഞ്ചായത്തിന്റെ സ്കൂളിൽ നല്ല ഓഡിറ്റോറിയവും ഉണ്ട്. നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നമ്മുടെ എട്ട് സ്കൂളിലും നടക്കുന്നത്.
പിന്നെ നമ്മുടെ പശ്ചാത്തല സൗകര്യം എന്ന് പറയുമ്പോൾ അംഗനവാടികളിലുള്ള പ്രവർത്തനങ്ങളായാലും സ്കൂളുകളുടെ പശ്ചാത്തല സൗകര്യങ്ങളായാലും വളരെ നല്ല രീതിയിൽ തന്നെ ഏറ്റെടുത്ത് നടപ്പാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അംഗനവാടികൾ എന്ന് പറയുമ്പോൾ പതിനാല് അംഗനവാടികളും ഒരു ബേബി കൃഷി, ഒരു ശിശു മന്ദിരം, ഇങ്ങനെ പതിനാറ് കേന്ദ്രങ്ങളാണ് നമുക്ക് അംഗന അംഗനവാടികളുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പാക്കുന്നത്. അവിടെയൊക്കെ എല്ലാ മാതൃകയായ പ്രവർത്തനങ്ങളും എത്തിക്കുവാൻ വേണ്ടി കണ്ണപുരം ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്.
പാതയോര സൗന്ദര്യവൽക്കരണവും പഞ്ചായത്ത് ഏറ്റെടുത്ത് നടപ്പാക്കുന്നുണ്ട്. പ്രാദേശിക വനങ്ങൾ സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രയാങ്കോട്ട് ശിവക്ഷേത്രം സേവാസമിതിയുടെ ഉടമസ്ഥതയിലുള്ള മൂന്നേക്കർ തരിശു സ്ഥലത്ത് വനവൽക്കരണം നടത്തി. പച്ചത്തുരുത്തെന്ന പേരിൽ ഇത് അറിയപ്പെടുന്നു.
പാതയോര സൗന്ദര്യവൽക്കരണം നമ്മുടെ പൊതു ഇടങ്ങൾ സംരക്ഷിക്കുകയും നമ്മുടെ പഞ്ചായത്തിന്റെ കർത്തവ്യം തന്നെയാണ്. പാതയോര സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി നമ്മുടെ ശുചീകരണ പ്രവർത്തനങ്ങളിലായാലും പാതയോര സൗന്ദര്യവൽക്കരണവും നല്ല രീതിയിൽ ഏറ്റെടുത്ത് നടപ്പാക്കിയിട്ടുണ്ട്. ഒരു ഒരു ഉദാഹരണമാണ് നമ്മുടെ ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് ആ ഒരു ഏരിയയിലുള്ള നമ്മുടെ ചെടി വെച്ച് പിടിപ്പിച്ചത്. നമ്മുടെ റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ ആ ഒരു ചെടി വെച്ച് പിടിപ്പിച്ചത് നല്ലൊരു പ്രവർത്തനമായിട്ട് തന്നെയാണ് കാണുന്നത്. നമ്മുടെ റോഡുകളായാലും നമ്മുടെ പൊതു ഇടങ്ങളായാലും സൗന്ദര്യവൽക്കരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ ശുചിത്വ മാലിന്യ പരിഷ് രംഗത്ത് ഏറ്റെടുത്ത് നടപ്പാക്കുമെന്ന് തന്നെയാണ് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം ജൂൺ അഞ്ച് നമ്മുടെ ഹരിത സഭ, എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും ഹരിതസഭ എന്ന പേരിലുള്ള പ്രവർത്തനം നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. അതിന്റെ തുടർ പ്രവർത്തനങ്ങൾ എന്ന നിലയിൽ കൃത്യമായി നമ്മുടെ കോർഡിനേറ്ററുടെ നേതൃത്വത്തിൽ കൃത്യമായുള്ള പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടർന്ന് കൊണ്ടു കൊണ്ടുപോവുകയാണ്.
പഞ്ചായത്തിൽ പച്ച നാല് പച്ചത്തുരുത്താണുള്ളത്. ആദ്യഘട്ടത്തിൽ മൂന്ന് പച്ചത്തുരുത്തുണ്ട്. അതിൽ ഒരു പച്ചത്തുരുത്ത് നമ്മളെ പ്രയാങ്കോട്ടം ശിവക്ഷേത്രത്തിന്റെ ഭാഗമായി മൂന്ന് ഏക്കറിലാണ് പച്ചത്തുരുത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. അത് ഒരു കുന്നും പ്രദേശമായിരുന്നു. ഒരു ഒരു ചെടി പോലും ഇല്ലാതിരുന്ന സ്ഥലത്ത് പ്രയാങ്കോട്ടം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പഞ്ച പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അവര് സംരക്ഷണം ഏറ്റെടുത്തുകൊണ്ട് മൂന്ന് ഏക്കറിലാണ് പച്ചത്തുരുത്ത് സ്ഥാപിച്ചിട്ടുള്ളത്. ഇപ്പോ നമ്മൾ എട്ടാം വാർഡിലും ഒരു പച്ചത്തുരുത്ത്, എട്ടാം വാർഡ് പഞ്ചായത്ത് ശ്മശാനത്തിൽ ഒരു പച്ചത്തുരുത്ത് സ്ഥാപിച്ചിട്ടുണ്ട്. അതുകൂടാതെ മുഴുവൻ വാർഡുകളിലും പച്ചത്തുരുത്ത് സ്ഥാപിക്കാനുള്ള പ്രവർത്തനവും നമ്മൾ ഏറ്റെടുത്തിട്ട് നടത്തുന്നതാണ്.
ക്ഷീരമേഖലയിൽ പഞ്ചായത്ത് മികച്ചു തന്നെ നിൽക്കുന്നു. ചെമ്മരവയൽ എട്ടാം വാർഡിൽ ഡയറി ഫാം പ്രവർത്തിക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ചോളം പശുക്കൾ ഇവിടെയുണ്ട്. ജില്ലയിലെ മികച്ച ക്ഷീരകർഷകർക്കുള്ള അവാർഡ് നേടിയ കണ്ണപുരം മൊട്ടമ്മൽ ചെമ്മരവയൽ വി വി സുലോചനയുടെ വീട്ടിൽ ഇരുപതിലധികം പശുക്കളെയാണ് പരിപാലിക്കുന്നത്.
നമ്മുടെ കാർഷിക മേഖലയിൽ പിന്നെ പ്രയാസമെന്ന് പറയുമ്പോൾ നമുക്ക് വെള്ളത്തിന്റെ ക്ഷാമമാണ്. കൃത്യമായിട്ടും നമുക്ക് ഇത്തവണ ഒരു പ്രധാന പ്രവർത്തനം ചെയ്യാൻ വേണ്ടി സാധിച്ചത് നമ്മുടെ കണ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ എട്ടാം വാർഡിലുള്ള കുളം നവീകരിച്ചുകൊണ്ട് ജന നമ്മുടെ കാർഷിക മേഖലയിലേക്ക് വെള്ളം എത്തിക്കുന്നതിനുള്ള ഒരു പ്രധാന പ്രവർത്തനം ഏറ്റെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തൊഴിലുറപ്പ് പദ്ധതിയിൽ നമ്മുടെ എല്ലാ തോടുകളും ശുചീകരിച്ചുകൊണ്ട് വെള്ളം സംഭരിക്കാനുള്ള പ്രവർത്തനങ്ങളും നമുക്ക് തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ ഏറ്റെടുത്ത് നടപ്പാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. നമ്മുടെ കാർഷിക മേഖല എന്ന് പറയുമ്പോൾ നമുക്ക് അതോടൊപ്പം തന്നെ ഉള്ള പ്രവർത്തനം നമ്മുടെ മൃഗസംരക്ഷണ മേഖലയിൽ നമ്മൾ ഏറ്റെടുത്ത് നടപ്പാക്കിയിട്ടുണ്ട്. ഒന്ന് രണ്ട് ഫാമുകൾ നമ്മുടെ ഫാമുകൾ നമ്മുടെ പഞ്ചായത്തിലുണ്ട്. ആ ഫാമുകളും നല്ല രീതിയിൽ ഇരുപത്തിനാലോളം പശുക്കളെ പശുക്കളെ നോക്കിക്കൊണ്ട് അവരുടെ പ്രവർത്തനം ഏറ്റെടുത്തുകൊണ്ട് ഫാമുകളുടെ നേതൃത്വത്തിൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വ്യക്തിഗത ഗുണഭോക്താക്കളായാലും നമ്മുടെ മൃഗസംരക്ഷണ മേഖലയിൽ ഉള്ള പ്രവർത്തനം നല്ല രീതിയിൽ തന്നെ നമുക്ക് ഏറ്റെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.
വാഴക്കൃഷി, കുറുന്തോട്ടി കൃഷി എന്നിവയും പഞ്ചായത്തിലെ പ്രധാന കൃഷികളാണ്. ചെമ്മരവയലിൽ ഔഷധ ഗ്രാമത്തിനുള്ള നിലമൊരുക്കൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ മാമ്പഴ ദിനത്തോടനുബന്ധിച്ച് ഇന്ത്യയിലെ ആദ്യത്തെ നാട്ടുമാവ് പൈതൃക പ്രദേശമായി ഈ കൊച്ചു ഗ്രാമത്തെ പ്രഖ്യാപിച്ചു. ഇതോടെ ലോകത്തിലെ തന്നെ നൂറിലധികം നാട്ടുമാവുകൾ സ്വാഭാവിക നിലയിൽ കാണപ്പെടുന്ന ഏക ഹെറിറ്റേജ് സെന്ററായി കണ്ണപുരത്തിൻ്റെ കിഴക്കൻ പ്രദേശമായ ചുണ്ടക്കുറുവക്കാവ് പരിസരം. ഇടക്കേപ്പുറം വടക്ക് കെ കെ സജീവന്റെ നേതൃത്വത്തിൽ കുടിൽ വ്യവസായം നടക്കുന്നുണ്ട്.
അപ്പോൾ കാർഷിക മേഖല എന്ന് പറയുമ്പോൾ നമ്മുടെ പരിസ്ഥിതി സംരക്ഷണമായാലും നമ്മുടെ കാലാവസ്ഥ വ്യതിയാനം നിമിത്തം നമുക്ക് കാർഷിക മേഖലയിൽ പരിപോഷിപ്പിക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് തന്നെ പറയാം. എങ്കിലും കൃഷി കൃഷി ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയാൻ നമ്മുടെ കൃഷിഭവന്റെ അടിസ്ഥാന സൗകര്യങ്ങൾ അടക്കം നമുക്ക് മെച്ചപ്പെടുത്താൻ നമ്മുടെ ഈ ഒരു ഭരണസമിതിയുടെ നേതൃത്വത്തിൽ ഏറ്റെടുത്ത് നടപ്പാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പിന്നെ പാട അഞ്ച് അഞ്ച് പാടശേഖര സമിതികളാണ് നമ്മുടെ കണ്ണപുരം ഗ്രാമപഞ്ചായത്തിലുള്ളത്. ആ അഞ്ച് പാടശേഖര സമിതികളും ചേർന്നുകൊണ്ട് ഉള്ള പ്രവർത്തനം കാർഷിക മേഖലയിൽ കൃഷിക്കാരിലേക്ക് അവരുടെ നമ്മുടെ പ്രവർത്തനങ്ങളിൽ എത്തിക്കാൻ നമ്മുടെ പാടശേഖര സമിതികളിലൂടെ നമുക്ക് സാധിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നമ്മുടെ ഒരു പ്രധാനപ്പെട്ട ദൗർബല്യം, നമ്മുടെ ഈ കണ്ണപുരത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിൽ വല്ലാത്ത രീതിയിൽ ഉപ്പുവെള്ളം കയറി കാർഷിക മേഖല ഈ കൃഷി നശിക്കുന്ന ഒരവസ്ഥ നിലവിലുണ്ട്. അതിനൊരു ശാശ്വത പരിഹാരം ഇതുവരെ ആയില്ല. പക്ഷെ അതിൻ്റെ ഒരു ചെറിയ രീതിയിൽ പരിഹാരം എന്ന നിലയിൽ നമ്മൾ പൊതുവിൽ വി സി ബികൾ നിർമ്മിച്ചിട്ട് അതുപോലെ തന്നെ നിലവിലുള്ള വി സി ബികൾ കൂടുതൽ റിപ്പയർ ചെയ്തുകൊണ്ടും വളരെ കാര്യക്ഷമമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട് എന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സാധ്യമായിടത്തെല്ലാം നമ്മൾ കുളങ്ങൾ നിർമ്മിക്കാനും നിർമ്മിക്കാനും നിലവിലുള്ള കുളങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് അത് നമ്മുടെ ജലസംഭരണി വർദ്ധിപ്പിക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നാണ് പറയാനുള്ളത്.
കെ രതിയുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ശ്രദ്ധേയമായ നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ഇതിനോടകം കാഴ്ചവെച്ചിട്ടുള്ളത്. പ്രായമായവർക്ക് ആശ്വാസമായി രണ്ട് പകൽ വീടുകൾ പ്രവർത്തിക്കുന്നുണ്ട് കണ്ണപുരത്ത്. ചെറുകുന്ന് അന്നപൂർണേശ്വരി ക്ഷേത്രത്തിന്റെ പകുതി ഭാഗം നിലകൊള്ളുന്നത് കണ്ണപുരത്താണ്. കീഴറ കൂലോം ഭഗവതി ക്ഷേത്രം, പെരുന്തോട്ടം നീലിയാർക്കോട്ടം, കുറുവക്കാവ്, അരീക്കുളങ്ങര മുച്ചിലോട്ടുകാവ്, ഇടക്കേപ്പുറം തെക്ക് മുച്ചിലോട്ടുകാവ്, പൂമാലക്കാവ്, നടീൽക്കാവ് എന്നിവയാണ് പ്രധാന ക്ഷേത്രങ്ങൾ. ക്രിസ്തുക്കുന്ന് ഫാത്തിമ മാതാ പള്ളിയാണ് പ്രധാന ക്രിസ്ത്യൻ ആരാധനാലയം.
പിന്നെ ഒരു പ്രവർത്തനം എന്ന് പറയുന്ന പറയുകയാണ് ഏറ്റവും പ്രധാന പ്രവർത്തനം നമുക്ക് പറയാനുള്ളത് നമ്മുടെ പശ്ചാത്തല മേഖലയിൽ നാം ഏറ്റെടുത്ത പ്രവർത്തനങ്ങളാണ്. നമ്മുടെ ഏറ്റവും വിമർശനാത്മകമായ സമീപനം അല്ലെങ്കിൽ വിമർശനം വരുന്നത് നമ്മൾക്കുള്ള യാത്രാ സൗകര്യത്തിന്റെ കാര്യത്തിൽ തന്നെയാണ്. റോഡുകളുടെ ശോച്യാവസ്ഥ. കണ്ണപുരം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം റോഡുകളുടെ ശോച്യാവസ്ഥ നമുക്ക് ജില്ലാ പഞ്ചായത്തിൻ്റെതായാലും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെതായാലും എം എൽ എയുടേതായാലും ഒക്കെ പദ്ധതികളിലോടൊപ്പം കണ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ തനത് പദ്ധതികളിൽ ഊന്നിയും നമ്മുടെ പശ്ചാത്തല സൗകര്യം മെച്ചപ്പെടുത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണം എട്ടോളം റോഡുകൾ നമ്മുടെ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അതിന്റെ യാത്രാ സൗകര്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ തൊഴിലുറപ്പ് പദ്ധതിയിലൂടെ നമ്മുടെ നമുക്ക് ഏറ്റെടുത്ത് ചെയ്യാൻ വേണ്ടി സാധിച്ചതും ഒരു മികവാർന്ന പ്രവർത്തനം തന്നെയാണ്.
ചെമ്മരവയൽ, പുഞ്ചവയൽ, അയ്യത്തുവയൽ, കീഴറവയൽ എന്നിവയാണ് പ്രധാന പാടശേഖരങ്ങൾ. കണ്ണപുരം പഞ്ചായത്തിന്റെ നെല്ലറയാണ് ഏക്കർ കണക്കിന് വ്യാപിച്ചു കിടക്കുന്ന അയ്യത്തുവയൽ. ഇവിടെ എത്തിയാൽ സുവർണശോഭയിൽ കതിരിട്ടു നിൽക്കുന്ന പാടത്തിന്റെ മനോഹര കാഴ്ചയാണ് കാണാൻ സാധിക്കുക. കർഷകന്റെ ആത്മവിശ്വാസത്തിന്റെ കരുത്താണ് കതിരണിഞ്ഞ ഈ പാടങ്ങൾ.
നമ്മുടെ മറ്റുള്ള ഡിപ്പാർട്ട്മെന്റുകളുമായി, കാർഷിക മേഖലയിലെ മറ്റുള്ള ഡിപ്പാർട്ട്മെന്റുകളുമായി സഹകരിച്ചുകൊണ്ട് നമുക്കറിയാം നമ്മുടെ വരുമാനത്തിന്റെ കാര്യത്തിൽ നമ്മുടെ പഞ്ചായത്ത് വളരെ ചെറിയ രീതിയിലുള്ള ഒരു വരുമാനം ഉള്ള പഞ്ചായത്താണ്. ആ ഒരു പ്രയാസവും പ്രശ്നവും
നൽകി കഴിഞ്ഞു. നാൽപ്പത്തി ആറ് പേർക്ക് എഗ്രിമെന്റ് വെച്ചു. അതിൽ നാൽപ്പത് പേർക്ക് ഒന്നും രണ്ടും ഗഡു സാമ്പത്തിക ആനുകൂല്യം നൽകുകയും നൽകുകയും കഴിഞ്ഞു. മറ്റൊരു പ്രധാന പ്രൊജക്ട് ബഡ്സ് സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ്. നമ്മുടെ പിന്നെ കണ്ണൂർ പഞ്ചായത്തിലെ ചുണ്ടയിൽ ബഡ്സ് സ്കൂൾ നല്ല നിലയിൽ നടത്തി വരുന്നുണ്ട്. കണ്ണൂർ പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരായ ആൾക്കാർ മാത്രമല്ല, സമീപ പഞ്ചായത്തുകളിലെയും ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർക്ക് അവിടെ പരിശീലനം നൽകുന്നുണ്ട്. ഈ ബഡ്സ് സ്കൂൾ രണ്ടായിരത്തി പത്തിൽ ഇവിടെ ആരംഭിച്ചിരിക്കുന്നത് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. മറ്റ് പഞ്ചായത്തുകളിൽ ബഡ്സ് സ്കൂൾ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ രണ്ടായിരത്തി പത്തിൽ ഇവിടെ നല്ല നിലയിൽ ഒരു സ്വന്തമായിട്ട് ബിൽഡിങ്ങോട് കൂടിയിട്ട് ബഡ്സ് സ്കൂളിന്റെ പ്രവർത്തനം ആരംഭിച്ചു.
കണ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ നൂറ്റി തൊണ്ണൂറ് കുടുംബശ്രീയാണുള്ളത്. അപ്പം നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. അതേപോലെ നമ്മൾ എല്ലാ മാസവും രണ്ട് സി ഡി എസ് മീറ്റിംഗ് വിളിച്ചു ചേർക്കാറുണ്ട്. നമ്മൾ ഏത് പരിപാടിയായാലും നമ്മളെ പഞ്ചായത്തിൻ്റെ പൂർണ്ണ സഹകരണത്തോടെയാണ് നടത്താറുള്ളത്.